Quiz and Vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ C M Kids Scholarship L P level അഥവാ എൽ എസ് എസ് പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്പെടുന്ന രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഇംഗ്ലീഷിലെ ഒന്നാമത്തെ യൂണിറ്റിലെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്നാമത്തത് ഒരു വേർഡിൻ്റെ സ്പെല്ലിങ് തെറ്റായിട്ട് കൊടുത്തിട്ട് അത് കറക്റ്റ് ആക്കാനും, രണ്ടാമത്തത് ഒരു സെൻറ്റൻസിലെ വേർഡ്സുകൾ ഡിസോർഡറായിട്ട് കൊടുത്തിട്ട് അത് റെഡിയാക്കാനാണ്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. ആദ്യം നമ്മൾ നോക്കുന്നത് റീഅറേഞ്ച് the scrambled words ആണ്. അതായത് ഒരു സെൻറ്റൻസ് തരും, ആ സെൻറ്റൻസിൽ ഒരു വേർഡ് വിട്ടുപോയിട്ടുണ്ടാവും. ആ വേർഡിൻ്റെ സ്പെല്ലിങ് ബ്രാക്കറ്റിലാക്കിയിട്ട് തെറ്റായിട്ട് ഡിസോർഡറിൽ കൊടുത്തിട്ടുണ്ടാവും. അത് ശരിയാക്കി എഴുതാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഒന്നാമത്തേത് നോക്കാം. Dilna and Isaac were playing in the dash of their house. ഇവിടെ വിട്ടുപോയ വാക്കിൻ്റെ സ്പെല്ലിങ് ഇവിടെ ബ്രാക്കറ്റിൽ ഡിസോർഡറിൽ കൊടുത്തിട്ടുണ്ട്, C K B A R D Y A എന്ന്. ഇതിൻ്റെ ശരിയായ ഓർഡർ ഇങ്ങനെയാണ്. അപ്പോൾ ഇത് ബാക്ക് യാർഡ് എന്നാണ് വായിക്കുക. അപ്പോൾ അത് ഫില്ല് ചെയ്ത് മുഴുവനായിട്ട് വായിക്കുമ്പോൾ Dilna and Isaac were playing in the backyard of their house. രണ്ടാമത്തത് വളരെ എളുപ്പമുള്ളതാണ്. They ran to the dash and saw cookies on the table. ഇവിടെ ബ്രാക്കറ്റിൽ കൊടുത്ത spelling K H I T C T E N. ഇത് ശരിയായ ഓർഡറിൽ എഴുതുമ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാവുക. അപ്പോൾ കിച്ചൺ എന്നാണ് ഇത് വായിക്കുക. അപ്പോൾ അത് ഫില്ല് ചെയ്ത് മുഴുവനായിട്ട് വായിക്കുമ്പോൾ they ran to the kitchen and saw cookies on the table. മൂന്നാമത്തത് mother was lying on the dash. ഇവിടെ സ്പെല്ലിങ് കൊടുത്തിട്ടുള്ളത് L O F O R എന്നാണ്. ഇത് കറക്റ്റ് ഓർഡറാക്കി എഴുതുമ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാവുക. ഫ്ലോർ എന്നാണ് ഇത് വായിക്കുക. അപ്പോൾ അത് ഫില്ല് ചെയ്ത് വായിക്കുമ്പോൾ mother was lying on the floor. നാലാമത്തത് Dilna dash her mother to wake up her up. ഇവിടെ സ്പെല്ലിങ് ഡിസോർഡറായിട്ട് കൊടുത്തിട്ടുള്ളത് ഇങ്ങനെയാണ്, കെ ഒ എച്ച് ഒ എസ് എന്നാണ്. ഇത് കറക്റ്റ് ഓർഡറാക്കി എഴുതുമ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാവുക. ഷുക്ക് എന്നാണ് ഇതിപ്പോൾ വായിക്കുക. അപ്പോൾ അത് ഫില്ല് ചെയ്ത് മുഴുവനായിട്ട് വായിക്കുമ്പോൾ Dilna shook her mother to wake her up. അഞ്ചാമത്തത് Isaac's eyes were filled with dash. ഇവിടെ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുള്ളത് S R E A T എന്നാണ്. ഇത് ഡിസോർഡർ ആയിട്ടുള്ളതാണ്. ഇതിൻ്റെ കറക്റ്റ് ഓർഡറാക്കി എഴുതുമ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇതിപ്പോൾ ടിയേഴ്സ് എന്നാണ് വായിക്കുക. അപ്പോൾ ഇത് മുഴുവനായിട്ട് വായിക്കുമ്പോൾ Isaac's eyes were filled with tears. ആറാമത്തത് Dilna remembered her dash game about emergencies. ഇവിടെ ബ്രാക്കറ്റിൽ ഡിസോർഡറായിട്ട് സ്പെല്ലിംഗ് കൊടുത്തിട്ടുള്ളത് ഇങ്ങനെയാണ്, D N A M A R G E R N.
ഇത് കറക്റ്റ് ഓർഡർ ആക്കി എഴുതുമ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാവുക. ഗ്രാൻഡ് മദർ എന്നാണ് ഇപ്പോൾ ഇത് വായിക്കുക. അപ്പോൾ ഇത് ഫില്ല് ചെയ്താണ്ട് ഈ സെൻറ്റൻസ് മുഴുവനായിട്ട് വായിക്കുമ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാവുക. Dilna remembered her grandmother's game about emergencies. Seventh question, the operator asked for their dash. ഇവിടെ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുള്ളത് D D S A R E S എന്നാണ്. ഇത് കറക്റ്റ് ഓർഡറാക്കി എഴുതുമ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇപ്പോൾ ഇത് അഡ്രസ് എന്നാണ് വായിക്കുക. അപ്പോൾ ഇത് ഫില്ല് ചെയ്താണ്ട് ഈ സെൻറ്റൻസ് മുഴുവനായിട്ട് വായിക്കുമ്പോൾ the operator ask for their address എന്നാണ് ഉണ്ടാവുക. എട്ടാമത്തത് dash arrived with sirens to help. ഇവിടെ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുള്ളത് E N R F I M E എന്നാണ്. ഇത് കറക്റ്റ് ഓർഡറായിട്ട് എഴുതുമ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാവുക. ഫയർമാൻ എന്നാണ് വായിക്കുക. അപ്പോൾ ഇത് ഫില്ല് ചെയ്തിട്ട് സെൻറ്റൻസ് മുഴുവനായിട്ട് വായിക്കുമ്പോൾ fireman arrived with sirens to help. ഒൻപതാമത്തെ Dilna felt dash but stayed calm. ഇവിടെ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുള്ളത് S C A R D E എന്നാണ്. ഇത് കറക്റ്റ് ഓർഡറാക്കി എഴുതുമ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇതിപ്പോൾ സ്കേർഡ് എന്നാണ് വായിക്കുക. അപ്പോൾ ഇത് ഫില്ല് ചെയ്ത് ഇത് മുഴുവനായിട്ട് സെൻറ്റൻസ് മുഴുവനായിട്ട് വായിക്കുമ്പോൾ Dilna felt scared but stayed calm എന്നാണ് ഉണ്ടാവുക. അടുത്തത് പത്താമത്തെ ചോദ്യം. ഇത് റീഅറേഞ്ച് the scrambled words എന്നതിലെ അവസാനത്തെ ചോദ്യമാണ്. Fireman checked mom's dash. ഇവിടെ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുള്ളത് H E T L A H എന്നാണ്. ഇത് കറക്റ്റ് ഓർഡറാക്കി എഴുതുമ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാവുക. ഹെൽത്ത് എന്നാണ് വായിക്കുക. അപ്പോൾ ഇത് ഫില്ല് ചെയ്താണ്ട് ഈ സെൻറ്റൻസ് മുഴുവനായിട്ട് വായിക്കുമ്പോൾ ഫയർമാൻ ചെക്ക്ഡ് മോംസ് ഹെൽത്ത്. അടുത്തത് rearrange the words to form correct sentences. അതായത് ഒരു സെൻറ്റൻസിലെ വേർഡുകൾ ഡിസോർഡറായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് കൊടുത്തിട്ടുണ്ടാവും. അത് കറക്റ്റാക്കി ഒരു പൂർണ്ണമായ ഒരു സെൻറ്റൻസാക്കി മാറ്റുകയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ഇനി അതിലെ ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തത് the backyard playing Dilna and Isaac were of their house എന്നാണ് ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്. ഡിസോർഡർ ആയിട്ടാണുള്ളത്. ഇത് നമ്മൾ കറക്റ്റ് ഓർഡർ ആക്കണം. കഴിഞ്ഞ ആക്ടിവിറ്റിത്തെ ഒന്നാമത്തെ ചോദ്യം തന്നെ ഈ ഒരു സെൻറ്റൻസിത്തെ ബാക്ക് യാർഡ് എന്ന സ്പെല്ലിങ്ങിനെ കുറിച്ചുള്ളതായിരുന്നു. അപ്പോൾ ആ ഒരു സെൻറ്റൻസ് അപ്പോൾ അവിടുന്ന് ശ്രദ്ധിച്ചവർക്ക് ഇത് കിട്ടും. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ആൻസർ ഇതാണ്. ഒന്നാമത് വരിക ദിൽന ആൻഡ് ഐസാക്ക് എന്നാണ്. രണ്ടാമത് വേർ എന്നാണ് വരിക. മൂന്നാമത് പ്ലേയിങ് എന്നാണ് വരിക. നാലാമത് the back yard എന്നാണ് വരിക. അവസാനം ഓഫ് their house എന്നാണ് വരിക. അപ്പോൾ ഇത് കണക്ട് ചെയ്ത് മുഴുവനായിട്ട് വായിക്കുമ്പോൾ Dilna and Isaac were playing the backyard of their house. രണ്ടാമത്തത് to rain it's I think going.
ഇത് ഡിസോർഡറാണ്. അപ്പോൾ ഇത് കറക്റ്റ് ഓർഡറാക്കി മാറ്റണം. ഇങ്ങനെയാണ് അതിൻ്റെ കറക്റ്റ് ഓർഡർ ഉണ്ടാവുക. അപ്പോൾ അത് പൂർണ്ണ കറക്റ്റാക്കി വായിക്കുമ്പോൾ I think it's going to rain എന്നാണ് ഉണ്ടാവുക. മൂന്നാമത്തത് Lying mother was the floor on. ഇത് ഡിസോർഡറാണ്. ഇത് കറക്റ്റ് ഓർഡർ ആക്കുമ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാവുക: Mother was lying on the floor. നാലാമത്തത് An award gave fireman the to Dilna. ഇത് ഡിസോർഡറാണ്. ഇത് കറക്റ്റ് ഓർഡർ ആക്കുമ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാവുക: The fireman gave an award to Dilna. അടുത്തത് Fireman the arrived sirens with. ഇത് ഡിസോർഡറാണ്. ഇത് കറക്റ്റ് ഓർഡറായി എഴുതുമ്പോൾ ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക. ഇതിൻ്റെ correct order the fireman arrived with sirens എന്നാണ്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ അവസാനിച്ചു. പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തത്. ഇതെല്ലാവരും ഒന്ന് പഠിച്ചു വെക്കുക. ഈ വീഡിയോയിൽ രണ്ട് ബോണസ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതിലൊന്നാമത്തത് ഇതാണ്. ഇവിടെ ബ്രാക്കറ്റിൽ കുറച്ച് ലെറ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. അത് ഒരു വേർഡ് ഡിസോർഡറായിട്ട് എഴുതിയതാണ്. അത് കറക്റ്റ് ആക്കിയിട്ട് എഴുതുക. രണ്ടാമത്തത് ഇവിടെ ഒരു സെൻറ്റൻസിൻ്റെ ഡിസോ ചില വാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ട് ഡിസോർഡർ ആക്കിയിട്ട് എഴുതിയിട്ടുണ്ട്. അതും കറക്റ്റാക്കി. ഇവിടെ കൊടുത്തത് In the running ground Rinsha. ഈ ഒരു സെൻറ്റൻസ് നിങ്ങളുടെ പാഠഭാഗത്തില്ല, ഞാൻ പൊതുവേ ഉള്ള ഒന്ന് കൊടുത്തതാണ്. ഇതെല്ലാവരും കറക്റ്റാക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ അയക്കുക. ഒന്നാമത്തതും എല്ലാവരും കറക്റ്റാക്കിയിട്ട് അയക്കുക. നമ്പർ അയച്ചാൽ മതി. മറ്റൊരു വീഡിയോയിൽ കാണാം. Thanks for watching.